താമരയൂർമെട്രോലിങ്ക്സ്ക്ലബ്ബിന്റെസിൽവർജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി സെപ്റ്റംബർ 27-ന് സ്നേഹസാന്ത്വനം പദ്ധതിയുടെ ഉദ്ഘാടനം നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 27 വൈകിട്ട് 6-ന് മെട്രോ ഹാളിൽ NK Akbar MLA ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. സിനിമാ താരങ്ങളായ ശിവജി ഗുരുവായൂർ, റിയാസ് ബക്കർ, നഗരസഭാ കൗൺസിലർ നിഷി പുഷ്പരാജ് എന്നിവർ മുഖ്യാതിഥികളാകും. വിദ്യാഭ്യാസ അവാർഡ് വിതരണം, ചികിത്സാ സഹായ വിതരണം, വിവിധ മത്സരങ്ങൾ, സംഗീത വിരുന്ന് എന്നിവ അരങ്ങേറും. Club president KR Chandran, secretary Girish C Geevar, Joby Vazhappally, doctor Hari Bhaskar, Babu M Varghese, MR Surendran, TD Vasudevan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഓണാഘോഷവും ഞങ്ങളുടെ ക്ലബിന്റെ 25-ാം വാർഷികം കൂടിയിട്ടാണ് ഈ വരുന്ന ശനിയാഴ്ച 27-ാം തീയതി. ഈ പരിപാടിയുടെ ഭാഗമായിട്ട് ഞങ്ങളുടെ സാന്ത്വന സ്പർശം എന്ന ഒരു പരിപാടി, അതിൽ 100 പേർക്കുള്ള പെൻഷൻ, ഇത് കൂടാതെ ഒരു ഭിന്നശേഷിക്കാരായിട്ടുള്ള കുടുംബത്തിന് ഒരു ആശ്വാസ പദ്ധതി വേറെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. കൂടാതെ ഇവിടെ വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ്, സമ്മാനദാനങ്ങൾ, അതുപോലെ തന്നെ ശിവജി ഗുരുവായൂർ, അതുപോലെ അജയ്, ഇവരുടെ നേതൃത്വത്തിലുള്ള നാടകക്കളരി.